അപ്പോൾ welcome back to Subava vlogs. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ ബാക്ക് ടു ട്രാക്ക് വന്നിരിക്കുന്നത്. അപ്പം അത് ഒരു റീസൺ ഉണ്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നതിന്. ആ റീസൺ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിടാം, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പുറത്തിറങ്ങുന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെവിടേക്കും പോകില്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു നമ്മുടെ യാത്രകൾ നമ്മൾ നടത്തിയിരുന്നത്. അങ്ങനെ നമ്മൾ ഈ പാഞ്ഞു പെറുക്കി പോകുന്നത് ഒരു അലമാരയും കട്ടിലും മേടിക്കാനായിട്ടാണ്. കാരണം നമുക്ക് കട്ടിലില്ല, നമ്മൾ തറ ബെഡിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത് ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ബെഡ് അങ്ങ് മേടിക്കാം, ബെഡല്ലല്ലോ കട്ടിലങ്ങ് മേടിക്കാം, കൂടെ നമുക്കൊരു അലമാരിയും വേണം. അങ്ങനെ നമ്മൾ പനച്ചമൂടാണ് കേട്ടോ പോയത്. അവിടെ കുറച്ച് വില കുറച്ച് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്നപ്പോഴേക്കും നമ്മൾ നോക്കിയപ്പോഴേക്കും വിലക്കുറവായിട്ടൊക്കെ ഫീൽ ചെയ്തു. പിന്നെ ഒരു കടയിൽ കയറിയിട്ട് അങ്ങ് നമ്മൾ വിലക്കുറവാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മേടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ കുറേ നേരം അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം അടുത്ത 2-3 കടകളിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ഒരെണ്ണം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. പിന്നെ അലമാരിയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കണം, അത്ര തന്നെ, അത്ര ആവശ്യമുള്ളൂ. അല്ലാണ്ട് ഒരുപാട് നല്ല തേക്കും തടിയുടെയും ആവശ്യം അങ്ങനത്തെ ആ സെറ്റപ്പിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പം അലമാരി ഓൾമോസ്റ്റ് അവിടെ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു, നമ്മൾ ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കട്ടിൽ നോക്കാനായിട്ടാണ് കേട്ടോ, അവരുടെ ഗോഡൗൺ താഴെയാണെന്ന് പറഞ്ഞു. പിന്നെ അവിടേക്ക് വന്ന് നമ്മൾ നോക്കി. അപ്പോൾ ഒരുപാട് ഫർണിച്ചർ കടയല്ലേ, ഒരുപാട് ഫർണിച്ചർ കാണും സ്വാഭാവികം. അങ്ങനെ നമ്മൾ ജസ്റ്റ് മേടിച്ചില്ലെങ്കിലും വേറുള്ളതിന് നോക്കുന്നതിന് ചിലവൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സെറ്റിയും സോഫയും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതിനെല്ലാം നല്ല കാര്യമായിട്ടിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊക്കെ നല്ല വിലയുമുണ്ട്. അപ്പോഴാണ് ഇതിങ്ങനെ ഒരു ഐറ്റം കണ്ടത് കേട്ടോ. നമുക്ക് അത് അലമാരി, അത് ഡ്രസ്സിങ് ടേബിളാണ് കേട്ടോ. നമുക്കിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ അഡ്ജസ്റ്റബിളായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേറൊരു കടയിൽ പോയി. ഞാൻ പിന്നെ ആ വീഡിയോ എടുത്തില്ല. വസ്തു അവിടെ ചെന്നപ്പോൾ കുറച്ചു സീനുണ്ടാക്കി. അപ്പം പിന്നെ ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുത്തില്ല. ഇതിപ്പം വേറൊരു കട കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഐറ്റംസിനും കുറച്ചുകൂടി റേറ്റ് ആവുമെന്ന്. ഇത് വെള്ളറടയിലുള്ള ഒരു കടയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് എടുത്തില്ല. അതിനുശേഷം നമ്മൾ വേറെ ഒരു കടയിൽ വന്നു. ഇവിടുന്നാണ് കേട്ടോ പിന്നെ നമ്മളെടുത്തത്. അങ്ങനെ 2-3 കടയിൽ വന്നതിന് ശേഷം നമ്മൾ ഒരു കടയിൽ നിന്ന് ഫിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് പിന്നീട് നമുക്ക് നാളെ ഡെലിവറി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മളെടുത്തത്. പിന്നെ പോകും വഴി നമ്മൾ ഒരു പഴംപൊരി കൂടെ വാങ്ങിച്ചു കഴിച്ചിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേന്നായപ്പോഴേക്കും നമ്മുടെ സാധനം ഡെലിവറി ചെയ്തു. ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച അലമാരി. വലിയ വിലയില്ല, പക്ഷെ നമ്മുടെ ആവശ്യം നടക്കുകയും ചെയ്യും. പിന്നെ കട്ടിൽ കുറച്ച് നല്ലൊരു കട്ടിൽ തന്നെയാണ്. അങ്ങനെ അപ്പം നമ്മുടെ മേലേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവർ എല്ലാം അഴിച്ചു പറിച്ചാണ് കൊണ്ടുവന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ വസുവിന് ഭയങ്കര സന്തോഷമായി. വസു കട്ടിൽ കണ്ടപ്പോഴേക്കും വസു നല്ല ഇഷ്ടമായി. വസു കയറി കിടന്ന് ചാടണോ മറിയണോ. അപ്പം നമ്മുടെ അതൊക്കെ ഒരു അസറ്റല്ലേ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ സ്വന്തം കട്ടിൽ, അപ്പം ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് നമ്മുടെ ഒരു കുട്ടി ഹാപ്പിനെസ് നിങ്ങളത് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പോൾ thank you for watching Subava vlogs.